അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഇന്ന് ആത്മീയ തട്ടിപ്പിൻ്റെ വലിയ ഒരു ലോകം തന്നെ കേരളത്തെ പിടിമുറുകിയിരിക്കുന്നു. അതിൽ പ്രധാനമായും ഏറ്റവും പങ്കുള്ളത് മുസ്ലിം സമൂഹമാണ്. അവരാണ് ഇതിൻ്റെ കൂടുതൽ അടിമകളായി പോകുന്നത്. അത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കുക. ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ ഇത്തരം ആളുകൾക്ക് പോയി തലവെച്ച് കൊടുക്കണോ? അവർ പറയുന്നത് യഥാർത്ഥ ഇസ്ലാമാണോ സത്യമാണോ എന്ന് ചിന്തിക്കാനുള്ള വിവേകവും ബുദ്ധിയും കാര്യശേഷിയും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടില്ലേ? പ്രത്യേകിച്ച് സ്ത്രീ സമൂഹമേ, എന്താണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ വേഷം കെട്ട്? മതനേതാക്കൾ സമ്പത്തിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യും. പത്ത് ശതമാനമുള്ളൂ, ബാക്കി തൊണ്ണൂറ് ശതമാനം അത്രക്കാരല്ല. പക്ഷെ അവർ നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രിതമായ ഒരു രേഖയിലൂടെയാണ് താഴെയുള്ള മതപുരോഹിത വിഭാഗത്തിന് സഞ്ചരിക്കാൻ പറ്റൂ. ഉദാഹരണം, എ പി വിഭാഗത്തിൻ്റെ കീഴിലുള്ള ആളുകൾ അവരുടെ നേതാവായ എ പിയും മകനും പറയുന്നതേ അനുസരിക്കാൻ പറ്റൂ. ഇ കെ വിഭാഗമാണെങ്കിൽ അയാളുടെ ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി പ്രസിഡൻറ്റ് പറയുന്ന നിയമപ്രകാരമേ നീങ്ങാൻ പറ്റൂ. പക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കാൻ ബുദ്ധിയില്ലേ? ഇവരൊക്കെ മത ബിസിനസ്സിൻ്റെ വലിയ സോഴ്സുകളാണ്. കാലങ്ങളോളം സമൂഹത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് നിൽക്കുന്ന വിഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ അത്തരം തിന്മകൾക്കെതിരെ പ്രതികരിക്കുക. അത്തരം മജ്‌ലിസുകൾ തെറ്റാണ്. പ്രത്യേകിച്ച് സുന്നിയായ ഒരാൾക്ക് അള്ളാഹുവുമായി കാര്യമായി ബന്ധമൊന്നുമില്ല. കാരണം അള്ളാഹുവിനെ പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം ആരാധന ചെയ്യുന്നതിനു പകരം ഇത്തരം തങ്ങന്മാർക്കും ഇത്തരം പണ്ഡിതന്മാർക്കുമൊക്കെ അള്ളാഹുവിൻ്റെ കഴിവുണ്ട് എന്ന് പറഞ്ഞ് നമ്മെ ബോധ്യപ്പെടുത്തി പല തട്ടിപ്പും നടത്തി പല ക്രിയകളും നടത്തി നമ്മെ വശീകരിക്കാനുള്ള ശേഷി അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പൈശാചികമായ ചില ബന്ധങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് അവർ വിലസി നടക്കുന്നു. അതിന് രാഷ്ട്രീയക്കാരും മതനേതാക്കളും ഒരു കയ്യാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. മാത്രമല്ല, പോലീസിലും അവർ വലിയ ഒരു ഫണ്ട് കൊടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. ഇത് തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാവുക. നാം കൊറോണ കാലഘട്ടം കഴിഞ്ഞു. അന്നില്ലാത്ത ഒരു പവറൊന്നും ഇവർക്കില്ലല്ലോ. ഒരു ദുആ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, അത് ഏത് മതമാവട്ടെ, ആരെയും ഞാൻ മെയിൻ നേതാക്കളായി കണ്ടിട്ടില്ല. കാരണം അവർക്കറിയാം കൊറോണ കാലഘട്ടത്തിൽ അങ്ങനെ അവർ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ അവർ പറഞ്ഞു എന്നതുകൊണ്ട് ഇത് ഒന്നും നടക്കുകയില്ല എന്നവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ പ്രാർത്ഥനയ്ക്ക് പോലും അവരെന്ത് ചെയ്യില്ല, ഒരു പ്രചോദനം കൊടുത്തില്ല. പ്രാർത്ഥിക്കണ്ടേ? മരുന്ന് കഴിച്ചു, അതിനുശേഷം നാം ഷിഫക്ക് അല്ലെങ്കിൽ സമാധാനത്തിന് പ്രാർത്ഥിക്കണമല്ലോ. അതുപോലും ഒരു പണ്ഡിത വിഭാഗ നേതാക്കളെയും ഞാൻ കണ്ടില്ല. പിന്നെയാണ് ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം മഹാത്ഭുതം കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ വിവേകം നിങ്ങൾക്കുണ്ടാവട്ടെ. വിവേകത്തോടും ശാസ്ത്രത്തോടും സാങ്കേതിക വിദ്യയോടും ആത്മീയതയോടും കൂടെയും ഏകദൈവ വിശ്വാസത്തോടു കൂടെയും അള്ളാഹുവിൻ ഞങ്ങളെ ചേർക്കണേ നാഥ. അതിനുവേണ്ടി നിങ്ങളുടെ തലച്ചോറുകൾ പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹമേ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ക്രമീകരിക്കുക, പാകപ്പെടുത്തുക. ബുദ്ധിപരമായി കാര്യക്ഷമമായി മക്കളെ വളർത്തുക. ഇത്തരം തിന്മകളെ നിന്ന് മാറി നിൽക്കുക. ഇൻഷാ അള്ളാഹ്. വആഖിറു ദഅ്വാന വഅൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.